ആരോഗ്യം, പൊതുവിദ്യാഭ്യാസം, അധികാര വികേന്ദ്രീകരണം തുടങ്ങിയ സുപ്രധാന മേഖലകളിലെ കേരളത്തിന്റെ അനിഷേധ്യമായ നേട്ടങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിൽ വീണ്ടും ചർച്ചയാവുകയാണ്. സംസ്ഥാനത്തെ ഭരണപക്ഷം ഈ വിഷയത്തിൽ എന്നും അഭിമാനിക്കുമ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നവർ പൊതുവെ ഈ നേട്ടങ്ങളെ അംഗീകരിക്കാൻ മടി കാണിക്കുകയും ആരോഗ്യരംഗം തകർച്ചയിലാണ് എന്ന് പൊതുവാദം ഉയർത്തുകയും ചെയ്യാറുണ്ട്. നിലവിലെ പ്രതിപക്ഷം ഇതേ വിമർശന ശൈലി പിന്തുടരുമ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെ പരസ്യമായ പ്രശംസ കേരളത്തിലെ Congress നേതാക്കളെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കൊളംബിയയിലെ ഇ ഐ എ യൂണിവേഴ്സിറ്റിയിൽ നടന്ന പൊതുചടങ്ങിൽ സംസാരിക്കവെയാണ് Rahul Gandhi Kerala ത്തെ വാനോളം പുകഴ്ത്തിയത്. ഇന്ത്യയിലെ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വിദേശത്തെ അക്കാദമിക് വേദിയിൽ വെച്ച് സ്വന്തം രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ പുരോഗതിയെ ഉയർത്തിക്കാട്ടുന്നത് ദേശീയ ശ്രദ്ധ ആകർഷിച്ചു. ആരോഗ്യം, പൊതുവിദ്യാഭ്യാസം, അധികാര വികേന്ദ്രീകരണം എന്നീ മൂന്ന് മേഖലകളെ കേരളത്തിന്റെ പുരോഗതിയെ അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞു. സംസ്ഥാനത്തിന്റെ വികസന നേട്ടങ്ങളുടെ രാഷ്ട്രീയ പശ്ചാത്തലവും Rahul Gandhi തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചു. കഴിഞ്ഞ നാൽപ്പത് അൻപത് വർഷക്കാലം കേരളം ഭരിച്ചത് ഇടതു സർക്കാരാണ്. എന്നിട്ടും വികസനത്തിലും പുരോഗതിയിലും കേരളം ഏറെ മുന്നിലാണ് എന്ന അദ്ദേഹത്തിന്റെ നിരീക്ഷണം കേരളത്തിലെ സ്ഥിരമായ സാമൂഹിക വികസനത്തിന് പിന്നിലെ ഭരണപരമായ തുടർച്ചയിലേക്കും ഭരണകൂടങ്ങളുടെ കാഴ്ചപ്പാടുകളിലേക്കും വെളിച്ചം വീശുന്നതായിരുന്നു. ഈ പ്രസ്താവന സംസ്ഥാന ഭരണകൂടത്തെ വിമർശിക്കുന്ന പ്രാദേശിക Congress നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായി. കേരളത്തിലെ Congress നേതൃത്വം സംസ്ഥാന സർക്കാരിനെതിരെ നിരന്തരം പൊള്ളയായ ആരോപണങ്ങൾ പടച്ചുവിടുന്നു എന്ന ശക്തമായ വിമർശനം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ്